ചേച്ചി ചേച്ചി, അത് നോക്ക്. അതൊക്കെയാണ് ഡ്യൂപ്ലിക്കേറ്റ് മൊണാലിസ ആരാണ്?
അയ്യോ, ഇനിയിപ്പോ എന്തോന്ന് ചെയ്യും? സോഷ്യൽ മീഡിയ മൊത്തം ഇളവി വരുമല്ലോ ഇപ്പം. നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാം അതിന് മുന്നേ.
അമ്മ വെള്ളം കൊണ്ട് വാമാ, ഞാൻ ഇപ്പൊ ഇവിടെ വീഴും.
എന്തടി നിനക്ക് വയ്യേ? അവിടെ ആരും നിന്നെ നോക്കിയൊന്നുമില്ലേ? അവിടെ വല്ല പ്രശ്നം ഉണ്ടായാ?
അവിടെ പോയി വെയിലുണ്ടത് മിച്ചം ചേച്ചി. ഒരു മാല പോലും വാങ്ങാൻ ആരും വന്നില്ല. ആമി പറഞ്ഞ പോലെ അതിലെ നടന്നു പോണ പട്ടികൾ പോലും എന്നെ തിരിഞ്ഞു നോക്കിയില്ല ചേച്ചി. അവിടെ പോയ സമയത്തിന് ഇവിടെ നിന്ന് രണ്ട് റീൽസ് എടുത്തിരുന്നെങ്കിൽ അത് മതിയായിരുന്നു.
നീയല്ലേ പറഞ്ഞ ഇവിടെ നിന്ന് വീഡിയോ എടുത്ത് 10 ലൈക്കേ കിട്ടുള്ളൂ എന്ന്. അത് മാത്രമൊന്നുമല്ല നമുക്ക് കിട്ടിയത്. 10 ലൈക്ക് ചെയ്തത് കാരണം നമുക്കൊരു സാധനം കിട്ടിയല്ലോ. ചേച്ചി, അത് അവൾക്കൊന്ന് എടുത്ത് കാണിച്ചോട്.
അതെന്തൊരു സാധനം? ആരെങ്കിലും വല്ല ഫോട്ടോ ഫ്രെയിമും ഗിഫ്റ്റായിട്ട് അയച്ചെന്ന് കാണും.
ഇത് അതൊന്നും അല്ല.
ഇതൊന്നുമല്ല, അതിന് മേലെ.
ഇവരെന്തിനായിരിക്കും പറയണ? അതെന്തൊരു സാധനമായിരിക്കും?
നീ ഞങ്ങളെ കളിയാക്കിയിട്ട് പോയതല്ലേ?
പ്ലേ ബട്ടനാ? നിങ്ങൾക്ക് പ്ലേ ബട്ടൺ കിട്ടിയാ?
നമ്മൾ വെയിലും കൊണ്ട് വീഡിയോ എടുത്തതിന് കിട്ടിയവൻ തന്ന സമ്മാനമാണ്.
അതിന് നിങ്ങളെ വീഡിയോയിലെല്ലാം ഞാനും ഉണ്ടല്ലോ, അപ്പൊ എനിക്കും കൂടെ ഉള്ളതാണത്. ഞാനും നോക്കട്ടെ ഇങ്ങട്.
നീ ഞങ്ങളെ പുച്ഛിച്ചിട്ട് പോയതല്ലേ വലിയ മൊണാലിസ ആവാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞ് നീ വെയിലും കൊണ്ട് 10 ലൈക്ക് കിട്ടാൻ വേണ്ടി എടുക്കുന്നതല്ലേ? ഞങ്ങളെ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്, അവര് കാരണം കിട്ടിയ സമ്മാനമാണ് ഇത്.
ഞാൻ ഇനി ഒരിടത്തും പോവൂല, എന്നെയും കൂടെ കൂട്ടണേ ചേച്ചി. ഞാൻ ഇനി ഒരിടത്തും പോവൂല. വെയിലും കൊണ്ട് ഇനി നിങ്ങളടുത്ത് വീഡിയോ എടുക്കാൻ ഞാനും ഉണ്ട്. ഇനി ഞാൻ ഒരിടത്തും പോവൂല. നമ്മളെല്ലാരും കൂടെ ആഞ്ഞ് ശ്രമിച്ച് നമുക്ക് അടുത്ത വർഷം നമുക്ക് ഗോൾഡൻ ബട്ടൺ വാങ്ങാം. നിങ്ങളെ കളിയാക്കി ഒന്നുമില്ല, നിങ്ങളെ കൂട്ടത്ത് തന്നെ നിൽക്കാം. ഉറപ്പ് ചേച്ചി, ഉറപ്പ് ചേച്ചി, എന്നെയും കൂടെ കൂട്ട് ചേച്ചി, എന്നെയും കൂടെ കൂട്ട്. ഇത് എനിക്കും കൂടെ അവകാശപ്പെട്ട സാധനമാണ് ചേച്ചി. ഇങ്ങോട്ട് ഞാനും കൂടെ നോക്കട്ടെ.
ഇനി ആരെങ്കിലും വൈറലാവണത് കണ്ട് അതുപോലെ എടുത്ത് ചാടാൻ പോയാൽ ഇനി നിന്നെ ഞങ്ങളെ കൂടെ നിർത്തൂല.
അയ്യോ ഇല്ല ചേച്ചി, ഞാൻ ഇനി ഒരിടത്തും പോവൂല. നമ്മൾ എത്ര നാളുകൊണ്ട് ഇത് കിട്ടാൻ വേണ്ടി കൊതിക്കണ്. ഇനി ഞാൻ ഇനി ഒരിടത്തും പോവൂല. എന്തായാലും നമുക്കിത് കിട്ടിയല്ല.
ശരി ശരി, വാ.